ഹായ് ഓൾ, അപ്പോൾ ഞാൻ വന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ പഞ്ചായത്തിൽ ഒളവണ്ണ നല്ലളം അരീക്കാട് റൂട്ടിൽ സഹായി സ്റ്റോപ്പിലാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഒരു പത്തേകാ സെന്റ് സ്ഥലത്ത് നല്ലൊരു കിടിലം പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമോട് കൂടിയുള്ള എല്ലാ സൗകര്യങ്ങളുള്ള സ്വന്തമായി കിണർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടി. അത് മുപ്പത്തെട്ട് ലക്ഷം രൂപ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഇവിടുത്തെ സൗകര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒളവണ്ണ അരീക്കാട് നല്ലളം റൂട്ട് നിങ്ങൾക്ക് അറിയാലോ, ഫുൾ ടൈം ബസ് സർവീസ് ഉള്ള എല്ലാ സൗകര്യങ്ങളുള്ള റോഡാണ്. ഇതിൽ സഹായി റോഡിൽ വന്നിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ മെയിൻ റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ലുലു മാളിലേക്ക് നാല് കിലോമീറ്റർ, അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളിലേക്ക് നാല് കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും എട്ട് കിലോമീറ്റർ, അതുപോലെ തന്നെ നമ്മളെ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്റർ എന്ന് പറഞ്ഞ എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയൊരു പ്രൈസിനാണ് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ സ്കൂൾ സൗകര്യം, മദ്രസ, അമ്പലം, പള്ളി എന്ന് പറയേണ്ട എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ത- താമസയോഗ്യമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. പത്തേകാ സെന്റ് സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളും ഒരു വീടാട്ടോ. വീടിനെ പറ്റി പറയാൻ രണ്ട് ബെഡ്റൂം ഉണ്ട്, ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ കിച്ചൺ, വർക്ക് ഏരിയ എല്ലാം കൊടുത്തിട്ട് എത്തി ചെറിയൊരു ഫാമിലിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരു കുറഞ്ഞ ദൂരം നമുക്ക് റോഡ് നിലവിൽ അവൈലബിൾ അല്ല. പക്ഷേ നമ്മളടുത്ത് ക്യാഷ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റോഡാക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഓണർ നമ്പർ അടി തന്നെ കൊടുക്കാം, എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് കച്ചവടം കേട്ടോ. പിന്നെ നമ്മളെ പേജ് ഫോളോ ചെയ്യാനോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ആരും മറക്കരുത്. പോസ്റ്റ് ഷെയർ ചെയ്യണേ. Thank.